ഹായ് മച്ചാമാരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് കോട്ടയം കേട്ടോ. ഇതേ നോക്കി രണ്ട് ഇന്നോവയുണ്ട്, രണ്ട് മിക്കുള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാം കേട്ടോ. ഹായ് ബ്രോ, നമസ്കാരം.
നമസ്കാരം.
പേരെന്ന് പറയാമോ?
എൻ്റെ പേര് അജിൻ എന്നാണ്.
സ്ഥലം?
സ്ഥലം ചുങ്കം, കോട്ടയം ചുങ്കം എന്ന് പറയും.
വീട് കോട്ടയത്തല്ലേ? ചുങ്കത്തല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ രണ്ട് വണ്ടി ഉണ്ടല്ലേ?
ആ, രണ്ട് വണ്ടിയുണ്ട്.
അപ്പോൾ നമുക്ക്
രണ്ടും ഇത് G4, അത് V ആണ് വണ്ടി.
വിയാലേ? അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാല്ലേ?
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി 2000
ഫസ്റ്റ് വണ്ടി നമ്മൾ 2014 G4 ആണ്. 4 door power window, central lock, AC, power steering, music system വരുന്നുണ്ട്. നമ്മൾ അഡീഷണൽ നമ്മൾ ചെയ്തിട്ടുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്.
ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, പിന്നെ എയർ ബാഗ് വരുന്നില്ല വണ്ടിക്കകത്ത്?
ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്. വണ്ടിക്കകത്ത് എയർ ബാഗ് വരുന്നുണ്ട്. വണ്ടി നിലവിൽ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഈ 1,40,000 കിലോമീറ്റർ വണ്ടി റണ്ണിങ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
സർവീസ് ഹിസ്റ്ററി ഉള്ളതാണോ?
ആ, നാലൊരു പുത്തൻ ടയറുണ്ട്.
ആ
വണ്ടി ഫുള്ളി നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി.
അല്ലേ,
ഇപ്പം നമ്മുടെ ഈ രണ്ട് വണ്ടി കൂടാതെ ബാക്കിയുള്ളൊരു 12ഓളം വണ്ടി 3 ബാച്ചായിട്ട് വന്ന് തിരുവഞ്ചൂർ നമ്മുടെ ഗോഡൗണിൽ ഉണ്ട്. ചെറിയ പാച്ച് വർക്ക്, ചെറിയ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുവാണ്.
കിടക്കുമല്ലേ? അപ്പോൾ ഇതാണ് പണി കഴിഞ്ഞ വണ്ടിയല്ലേ?
ഇത് രണ്ടും പണി കഴിഞ്ഞിറങ്ങി. മറ്റുള്ളൊരു 3-4 വണ്ടി പണികളൊന്നുമില്ല, തീർച്ചയായിട്ടും പണികളൊന്നുമില്ല.
അല്ല, പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പണികളൊന്നുമല്ലോ. ഈ പെയിൻറ്റിങ് അതുപോലെ പോളിഷിങ്
ജസ്റ്റ് ചെറിയ ടച്ച് ആൻഡ് പോളിഷ്, പെയിൻറ്റിങ്, അത് അങ്ങനെയുള്ള ഡൽഹി വണ്ടിയല്ലേ, അവിടെ നിന്ന് ഓടി വരുമ്പോൾ ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും ഒക്കെ ചെറിയ സ്ക്രാച്ചസ് അങ്ങനെയുള്ള വീഴും.
ആ
അതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വൃത്തിയാക്കിയാണ് വണ്ടി കൊടുക്കാറുള്ളത്.
കൊടുക്കുന്നല്ലേ? റീവണ്ടി അല്ലേ കൂടുതൽ ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും കൂടുതലും റീവണ്ടിയാണ് ചെയ്യുന്നത്.
അല്ല, ഈ വണ്ടിക്ക് നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു കംപ്ലൈൻറ്റുകളും ഇല്ല. മുഴുവൻ പണികളും തീർത്ത് വണ്ടി വൃത്തിയാക്കിയാണ് നമ്മുടെ എടുത്തിരിക്കുന്നത്. കമ്പനി ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ? റീപ്ലേസ്മെൻറ്റ് തട്ട മുട്ട അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഗ്യാരണ്ടിയാണ്.
തട്ടാമുട്ട കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. Full guarantee.
Kilometre എത്രയായിരുന്നു വണ്ടി?
കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ.
1.40 അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അല്ലോ, ഇതാണ് വണ്ടിയുടെ ലുക്ക് വരുന്നത്. അത് നോക്കി, വേറെ ഒന്നും വണ്ടി ചെയ്തിട്ടില്ല. ആ വണ്ടിക്ക് അലവിലുണ്ടല്ലേ? ഇതിന് കമ്പനി വരുന്നത് തന്നെ.
ആ വണ്ടിക്ക് അലവിലുണ്ട്. അത് വി ആണ്, കമ്പനി വരുന്നതാണ്.
ഇതിന് അലവ് വരുന്നില്ല. ഓക്കെ, ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ലുക്ക് വന്നേക്കുന്നത്. നോക്കിയേ, വേറെ സ്ക്രാച്ചോ അതുപോലെ ചളക്കോ അങ്ങനെയൊന്നുമില്ല. ഫുൾ എന്താ പറയുക, പോളിഷൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുവാ. ഓക്കെ, ഇതാണ് വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇത് നമുക്കേ വണ്ടി ഇൻറ്റീരിയർ ഒന്ന് കാണാം കേട്ടോ. ഓ, ഡാഷൊക്കെ നോക്കി ഫുൾ സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. നീറ്റ് വണ്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റീരിയോ ഒക്കെ വന്നേക്കുന്നല്ലേ? അതൊക്കെ നിങ്ങൾ ചെയ്തേക്കുന്നല്ലേ?
ഇതൊക്കെ ഞങ്ങൾ അഡീഷണൽ ഞങ്ങൾ തന്നെ ചെയ്തതാണ്.
ചെയ്തേക്കുന്നതല്ലേ? ഓക്കെ, നോക്കി വണ്ടി നീറ്റ് നോക്കി. ഡാഷൊക്കെ നല്ല നല്ല പക്കയായിട്ട് പോളിഷ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഒരു ചെറിയ പോറലോ വരെ അങ്ങനെയൊന്നുമില്ല. സ്റ്റീറിംഗ് ഒക്കെ ഉള്ളത് നോക്കി നീറ്റാട്ടോ വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ. അതുപോലെ എയർ ബാഗ്, മിറർ സ്വിച്ചുള്ള സ്വിച്ച്, അതുപോലെ പവർ വിൻഡോ സ്വിച്ച് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ കോമൺ ആട്ടോ. ഇതൊക്കെയാണ് അകത്തെ വിശേഷങ്ങൾ. ഇത് ഞാനേ സെക്കൻഡ് റോ ഒന്ന് കാണിച്ചു തരാം. ഇതാ സെക്കൻഡ് റോ വന്നേക്കുന്നത്. 7 സീറ്റർ ആട്ടോ വണ്ടി. ഇത് ബാക്ക് റോ. ഈ സീറ്റ് കവറൊക്കെ
സീറ്റ് കവറൊക്കെ നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു, കിട്ടിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നതല്ലേ? ആ, വലിയ മുഷിച്ചിലൊന്നുമില്ല അല്ലേ? അത്യാവശ്യം സ്റ്റാൻഡേർഡ് തന്നെ
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണോ. ഞങ്ങൾ സീറ്റ് കവർ എന്തെങ്കിലും മുഷിലോ കാര്യങ്ങളോ നമ്മളത് ചേഞ്ച് ചെയ്യുമോ? അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ ചെയ്യൂലേ? അതുപോലെ റൂഫൊക്കെ നോക്കി, റൂഫൊക്കെ ആണെങ്കിലും പക്കയാ, വേറൊന്നും പറയാനില്ല. അതുപോലെ ഇവിടെ നോക്കി AC-യുടെ വെൻ്റൊക്കെ വരുന്നുണ്ട്. ഓവറോൾ വണ്ടി ഒരു നൈസ് വണ്ടി കേട്ടോ. ജസ്റ്റ് ആ മീറ്റർ ഒന്ന് കാണിച്ചു തരാം.
കിലോമീറ്റർ 144 അപ്പോൾ നമുക്ക് ജസ്റ്റ് ഉണ്ടല്ലോ AC ഇട്ട് നോക്കാം, കൂളിംഗ് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അതെ
AC ഒക്കെ പക്കാ കൂളിംഗ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ വിശേഷങ്ങൾ. നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് എഞ്ചിൻ റൂം വന്നേക്കുന്നത്. ഓക്കെ, പുതിയ ബാറ്ററി അല്ലേ?
അതെ.
വേറെ എഞ്ചിൻ ഭാഗത്ത് വേറെ
വേറെ എഞ്ചിൻ ഭാഗം ഓയിലേക്കോ ബാക്കിയുള്ള മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അല്ലേ? ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കാവോ?
തീർച്ചയായിട്ടും.
കുഴപ്പമില്ലല്ലോ. പയ്യൊന്ന് റേസ് ചെയ്യാവോ? വേറെ ഒന്നുമല്ല, ഇവിടെ പട്ടി ഒച്ചെടുക്കാൻ പറ്റില്ല. ആ മതി മതി മതി, ഓക്കെ ഓക്കെ. ഇപ്പോൾ ബ്രോ, നമ്മുടെ ഈ വണ്ടി 14 G4 Last എന്നാ വില ഉദ്ദേശിക്കുന്നത്?
14 G4. ഞാൻ 8.30 പ്രതീക്ഷിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യും.
8.30 നെഗോഷ്യബിൾ ആണല്ലേ?
പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മൾ full tank fuel with key തീർച്ചയായിട്ടും
അടിപൊളി ഓഫർ ഉണ്ടല്ലേ? അതുപോലെ ഈ വണ്ടിക്കൊക്കെ എന്നാ ലോൺ കിട്ടും?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണാ?
ഫുൾ ലോൺ 8.30 ലോൺ ചെയ്ത് കൊടുക്കാം.
8.30-ഉം
പക്കാ സിബിൽ വേണം, നല്ല ട്രാക്കുള്ള ആളുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ആറിൽ ആവശ്യമുണ്ടെങ്കിൽ പോരെ. ഇവിടെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോവുക. ഓക്കെ, അപ്പം അടുത്ത വണ്ടി നോക്കിയാലോ ബ്രോ?
ഓക്കെ, തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി 2000
ഇത് 2014 2014 ഡിസംബർ 2015 രജിസ്ട്രേഷനാണ് വണ്ടി.
ആ
ഇത് വി ആണ്, വി ഓപ്ഷനാണ് വരുന്നത്.
വി അല്ലേ വരുന്നത്?
ഇതിൽ 4 door power window, central lock, AC, power steering, air bag with alloys, 4 പുത്തൻ ടയർ, ബാക്ക് വൈപ്പർ, എല്ലാ സംഭവമുണ്ട്.
air bag, alloys എല്ലാം ഉണ്ട്, എല്ലാ സംഭവം ഉണ്ടല്ലേ? അത്
ഫുൾ അപ്ഡേറ്റഡ് വണ്ടിയാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇതിലും നമ്മൾ മ്യൂസിക് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സെയിം തന്നെയാണ് ചെയ്തേക്കുന്നത്.
സ്റ്റീർ ചെയ്തിട്ടുണ്ടല്ലേ? അത് നല്ല സെറ്റാക്കി ചെയ്തേക്കുന്നല്ലേ? സെയിമാണ് ചെയ്തേക്കുന്നല്ലേ? ഓക്കെ, അപ്പം വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസോ തട്ടോ മുട്ടോ അങ്ങനെ എന്തെങ്കിലും?
തട്ട മുട്ട കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ ബ്രോ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്യാം.
അതുപോലെ കിലോമീറ്ററോ?
ഇതിൻ്റെ കിലോമീറ്റർ വരുന്നത് 1.42 കിലോമീറ്റർ വരുന്നത്.
ജനുവൻ കിലോമീറ്റർ ആണോ?
ജെനുവിൻ കിലോമീറ്ററാണ്.
അതിന് സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉണ്ടോ വണ്ടിയുടെ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അല്ലേ
ഫുൾ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മളിവിടെ എടുത്ത ഹിസ്റ്ററി അല്ല, അവിടെ നിന്ന് നമുക്ക് കിട്ടിയ ഹിസ്റ്ററിയാണ്.
അല്ലേ?
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതിൽ ഓണർഷിപ്പ് ഇത്
അവിടെ സിംഗിൾ ഓണർഷിപ്പാണ്, അവിടുത്തെ സിംഗിൾ ഓണർഷിപ്പ്, ഇത് അവിടെ സിംഗിൾ ഓണർഷിപ്പാണ്.
അല്ലേ? ഇതോ അല്ലേ?
അപ്പോൾ ഇത് ഈ രണ്ട് വണ്ടികളും വിത്ത് നമ്മൾ NOC എടുത്ത് ഈ വണ്ടി നമ്മൾ അവിടുത്തെ തിരുവല്ല രജിസ്ട്രേഷനും ഈ ഇത് KL 05 Kottayam രജിസ്ട്രേഷനുമാണ് വണ്ടി വന്നേക്കുന്നത്.
ആ അല്ലേ? ഓക്കെ, ഇനി പേര് മാറിയാൽ മാത്രം മതി
ഇനി തീർച്ചയായിട്ടും പേര് മാറിയാൽ മതി. ലോൺ ചെയ്യേണ്ടവർക്ക് ലോൺ ചെയ്തും നമ്മൾ കൊടുക്കുന്നു.
കൊടുക്കുന്നതല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
ഓക്കെ, ഇനി വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കേട്ടോ. ഇത് കുറച്ചുകൂടെ നല്ല നീറ്റ് വണ്ടി കേട്ടോ. കാരണം ഒരു നല്ല കളറൊക്കെ ആണല്ലോ, ഗ്രേ അല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും ഗ്രേ കളറാണ്.
അല്ല, അത് എടുത്ത് നിൽക്കണ വണ്ടി അത്.
ഒന്നുകൂടെ വണ്ടി എടുത്ത് നിൽക്കുന്നു.
പിന്നെ ഫുൾ ഓപ്ഷൻ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഉണ്ട്.
ഫുൾ ഓപ്ഷനാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചിട്ട് നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഒരു കണ്ടീഷൻ. എപ്പോഴും പറഞ്ഞ പോലെ സ്ക്രാച്ച്, പോറല, തട്ടമുട്ട് അങ്ങനെയൊന്നുമില്ല. കാരണം ഇവരതൊക്കെ സെറ്റാക്കിയ വണ്ടി കൊടുക്കുകയുള്ളൂ. ബാക്കിയൊക്കെയാണല്ലോ നോക്കി. 2.5 V അടിപൊളി.
അപ്പോൾ ഇതൊക്കെയാണ് ഒരു കണ്ടീഷൻ. അലോയ് ടയർ ഭാഗമൊക്കെ ആണല്ലോ നോക്കിയേ, പുത്തനല്ലേ?
ടയർ ഭാഗം 4 പുത്തനാണ്. അതെ അതെ, ആ വണ്ടിയുടെ 4 പുതിയ ടയറാണ്.
ഓക്കെ. ആ വണ്ടിയോ
ഫുള്ള് നമ്മൾ സർവീസ് ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. രണ്ട് വണ്ടിയുടെ oil filter, AC filter, air filter, complete സാധനങ്ങൾ മാറ്റി വണ്ടി വൃത്തിയാക്കി.
അല്ലേ? അതായത് വണ്ടി എടുക്കുക, ഓടിക്കുക,
അതെ അതെ, തീർച്ചയായിട്ടും വണ്ടി എടുക്കുക, ഡീസൽ അടിക്കുക, ഓടിക്കുക, വേറെ ഇവർക്കൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല,
പുതിയ ഇപ്പം നമ്മുടെ നാളെ ഡെലിവറി എടുക്കാൻ വരുന്ന ആളാണെങ്കിൽ ഫുൾ ടാങ്ക് ഫ്യൂല് നമ്മളെ, അതും നിങ്ങളുടെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് മാത്രം.
അടിച്ചിരും. നമ്മുടെ വീഡിയോ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഫുൾ ടാങ്ക് ഡീസലും കിട്ടും. പിന്നെ ഒന്നും ചെയ്യേണ്ട, വണ്ടി എടുക്കുക, ഓടിക്കുക.
തീർച്ചയായിട്ടും
ഓക്കെ, ഞാൻ ഇനി ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയർ ആണോ നോക്കിയേ, പക്കയാട്ടോ, ഒന്നും പറയാനില്ല, നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയർ ആട്ടോ. നോക്കി, ഇതാണ് സ്റ്റീരിയോ, ഇതൊക്കെ ഇവർ ചെയ്തതാ കേട്ടോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ. പിന്നെ ഓട്ടോമാറ്റിക് AC, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോള് ഫുൾ ഓപ്ഷൻ ആണല്ലോ. അതുപോലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പവർ വിൻഡോ സ്വിച്ചൊക്കെ ഡോറിലുണ്ടോ, ടൂട്ടറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. അതുപോലെ സെക്കൻഡ് റോ നോക്കിയേ, 8 സീറ്റർ ആട്ടോ വണ്ടി. ബാക്ക് സൈഡ് നീറ്റാട്ടോ നോക്കിയേ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ റൂഫൊക്കെ ആണെങ്കിലും പക്കയാട്ടോ. ഇനി ഞാനേ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് AC ഒന്ന് നോക്കാം. AC ഒക്കെ പക്കയാട്ടോ. പിന്നെ കിലോമീറ്റർ അതുകൂടെ ഞാൻ കാണിച്ചു തരാം. 1,42,554 ജെനുവിൻ കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എഞ്ചിൻ റൂമൊക്കെ എന്നാ പക്കയാ നോക്കി,
ഇതിനകത്ത് വേറെ ഓയിൽ ലീക്കോ മറ്റുള്ള കാര്യങ്ങളോ ബാക്കിയൊന്നുമില്ല. ഇതിൻ്റെയും ബാറ്ററി പുതിയതാണ്.
പുതിയ ബാറ്ററി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇല്ല അല്ലേ വരുന്നതല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പേസ്റ്റിങ്ങും കമ്പനി കാര്യങ്ങളും എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാവോ? ആ ജസ്റ്റ് ആ സൗണ്ട് നേപ്പിക്കാം. പയ്യൊന്ന് റേസ് ചെയ്യാവോ? പള്ളി കേട്ടോ, കൂടുതൽ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അതാണ് പയ്യെ റേസ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, നിർത്തിക്കോ. ഇപ്പോൾ bro 2014 single owner Innova V last എന്നാ വിലക്ക് കൊടുക്കും?
ലാസ്റ്റ് ഫുൾ ലോൺ ചെയ്യാം. ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ആ
9,30,000 രൂപയാണ് ഞാൻ ചോദിക്കുന്ന വില.
ചോദിക്കുന്ന വില എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമോ?
ഇത് എന്തേലും അതിനകത്ത് ചെയ്യും.
ആ
ഇതിലും നിങ്ങളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് full tank fuel with key.
Full tank fuel with key. അതായത് വണ്ടി എടുക്കുക, ഓടിക്കുക, സർവീസ് ചെയ്യാൻ പോലും പോകണ്ട.
വണ്ടി എടുക്കുക, ഓടിക്കുക, ഒന്നും പോകണ്ട.
ഓക്കെ, ഗ്യാരണ്ടി അല്ലേ അതിനൊക്കെ?
സർവീസ് ഇനി വേണമെന്നുള്ളവർക്ക് ഈ കണ്ടീഷൻ ഇനി ഒന്നും കൂടെ നമ്മൾ സർവീസ് ചെയ്ത് നൽകുന്നതാണ് അവർ.
അല്ലേ? ഓക്കെ ബ്രോ, അതുപോലെ സർവീസ് കോസ്റ്റൊക്കെ എന്നാവും ഇന്നോവയ്ക്ക്?
അതെ അതെ.
എല്ലാവർക്കും അറിയാം, എങ്കിലും ചോദിക്കുക.
ഇല്ല, സർവീസ് അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, oil filter, AC filter, അങ്ങനെയുള്ള നോർമൽ കാര്യങ്ങൾ വരുന്ന ഒരു 3000 രൂപ റേഞ്ചിനകത്തുള്ളൂ വണ്ടി വരത്തുള്ളൂ. അത് ക്ലിയർ ആയിട്ട് നോർമൽ രീതി പറയുകയാണെങ്കിൽ 10-ലാണ് ഓയിൽ മാറുന്നത്.
3000 അല്ലേ?
ഒരു 9,500 9 ആ റേഞ്ചിനിടയ്ക്ക് ഓയിൽ മാറുവാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്നും വരത്തില്ല.
മാറണം, അത് 3000 നിൽക്കുമല്ലേ?
തീർച്ചയായിട്ടും 3000 രൂപ നിൽക്കും.
Okay okay. പിന്നെ എന്താ മൈലേജൊക്കെ അതൊക്കെ അറിയാം എല്ലാവർക്കും, എങ്കിലും ചോദിക്കുവാണ്.
ഇൻ്റർകൂളർ വണ്ടിയാണ്.
ആ ഇൻ്റർകൂളറാ
അതും പ്രത്യേകം ഞാൻ വിട്ടുപോയി, രണ്ട് വണ്ടി ഇൻ്റർകൂളറാണ്.
അല്ലേ?
ഈ രണ്ട് വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് 1 മന്തായി. അപ്പം ഞാനിതിൻ്റെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വിധത്തിലായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് ആവറേജ് ഒരു 12 കിലോമീറ്ററിന് മേളിൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്.
12 ഉണ്ടല്ലേ?
അതെ, ലോക്കൽ.
ഓക്കെ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതൊക്കെ വണ്ടിയുള്ളത്? ഇന്നോവ മാത്രമേ ഉള്ളോ അതോ?
നമ്മുടെ കയ്യിൽ ഇന്നോവയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
ആ
ഇപ്പം നമ്മൾ ചെയ്യുന്നതും ഇന്നോവ തന്നെയാണ്.
അല്ലേ?
അപ്പോൾ നമുക്കിപ്പം 3 ബാച്ചായിട്ട് ഏകദേശം ഒരു 12 വണ്ടിയോളം നമുക്കിപ്പോൾ വേറെ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അതെല്ലാം ഈ ആഴ്ച തന്നെ പണി കഴിഞ്ഞിറങ്ങുന്നതാണ്. ഏകദേശം ഒരു 6 വണ്ടിയോളം ഇപ്പോൾ ഏകദേശം പരിപാടിയെല്ലാം തീർത്ത് കിടക്കുവാണ്.
അല്ലേ? അപ്പോൾ വേറെ ഇന്നോവ ഏതൊക്കെയുള്ളൂ ഇനി? ഏതൊക്കെ മോഡലാണ് വരാനുള്ളത് ഇനി?
വേറെ ഇനി നമ്മുടെ കയ്യിലിപ്പോൾ ഇരിക്കുന്ന ഒരു G3, പിന്നെ രണ്ട് 2014 V, G4 ഉണ്ട്, G3 ഉണ്ട്.
ആ അല്ലേ? അല്ലേ?
14 15 വരെ രജിസ്ട്രേഷനുള്ള വണ്ടികളെല്ലാം നമ്മുടെ ഇപ്പം നിലവിൽ ഓൾറെഡി സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ? ഓക്കെ.
എല്ലാം വിത്ത് നല്ല രീതിയിൽ നിൽക്കുന്ന വണ്ടികളാണ്.
അല്ലേ? അപ്പോൾ ബാക്കിയുള്ള വണ്ടികളുടെ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് വഴിയെ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം. ഈ വരും ദിവസങ്ങളിൽ തന്നെ നമ്മുടെ മറ്റുള്ള വണ്ടികളും ഇറങ്ങുന്നതാണ്.
ഓ, ഇപ്പോൾ ബ്രോ ഒന്നുകൂടെ സ്ഥലം പറയാമോ?
സ്ഥലം നമ്മുടെ കോട്ടയം ചുങ്കമാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
അല്ലേ?
അത് നമുക്ക് നമ്മുടെ വണ്ടികളെല്ലാം നിലവിൽ സ്റ്റോക്ക് ചെയ്യുന്നത് തിരുവഞ്ചൂരും ചിങ്ങവനമായിട്ടാണ്. അവിടെയാണ് നമ്മുടെ ഗോഡൗൺ സെക്ഷൻ വരുന്നത്.
അല്ലേ?
അവിടെ വണ്ടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമായിട്ട് വിളിക്കുക, വരിക, വണ്ടികൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം അല്ലേ ബ്രോ?
ഓക്കെ, തീർച്ചയായിട്ടും Okay.
അപ്പോൾ okay bro, thank you. Okay. ആ.